പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് സുപ്രധാനമായ Drew McIntyre OTC original tribal ചീഫായ റോമൻ റീൻസിനെ എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നു, ഉന്നം വെക്കുന്നു എന്നുള്ളത് Drew McIntyre തന്നെ അദ്ദേഹത്തിൻ്റെ ലേറ്റസ്റ്റ് ട്വിറ്ററിൽ പങ്കുവച്ച വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഡ്രൂ പറയുന്നത് മറ്റൊന്നുമല്ല, Roman Reigns പഴയ ഒരു പവറിലേക്ക് പോകാതിരിക്കാനാണ് താൻ റോമൻ റീൻസിനെ ഉന്നം വെക്കുന്നത് എന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് Roman Reigns പഴയ പവറിലേക്ക് പോയാലുള്ള പ്രശ്നം, എന്താണ് Drew McIntyre Roman റീൻസിനോട് ഇത്രയും വൈരാഗ്യമുള്ളത് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ഡ്രൂ നൽകുന്നത് 2022 ക്ലാഷ് അറ്റ് the castle എന്ന് പറയുന്ന ആ പേപ്പർ വ്യൂവിൽ റോമൻ റീൻസിൻ്റെ അനുയായിയായിട്ട് വന്ന സോളോ സിക്കോവ Drew മക്കിന്റയറിൻ്റെ കരിയറിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ആ ഒരു മൊമെൻറ്റ് ഇല്ലാതാക്കിയത് കൊണ്ടാണ്. അതായത് Drew McIntyre വിജയിക്കാൻ പോകുന്ന സമയത്താണ് സോളോ സിക്കോവ ബ്ലഡ് ലൈനിലേക്ക് ഡെബ്യൂ ചെയ്യുന്ന ആ ഒരു മൊമെൻറ്റ്, സോളോയുടെ ആദ്യ വരവ് അവർ കാണിക്കുന്നത്. Drew McIntyre ഡിസ്ട്രാക്ഷനിലൂടെ പരാജയപ്പെടുത്തുന്നതും സോളോ സിക്കോവയും റോമൻ റീൻസും കൂടിയിട്ടാണ്. അപ്പോൾ Roman Reigns അന്ന് അതിന് നേതൃത്വം വഹിച്ചത് അത് തന്നെ മാനസികമായി തളർത്തി, അതിൽ നിന്ന് തനിക്ക് പിന്നീടൊരു മോചനം ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഡ്രൂ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് Roman Reigns പഴയ ആ ഒരു പവറിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ താൻ നടത്തുന്നത്. അതുകൊണ്ടാണ് മറ്റുള്ളവരോടും റോമൻ റീൻസിന് എതിരെ നിൽക്കാൻ താൻ ആവശ്യപ്പെടുന്നത് എന്നും തൻ്റെ കരിയറിലെ ഏറ്റവും വലിയൊരു മൊമെൻ്റ് ആയിരുന്നു അന്ന് നഷ്ടപ്പെട്ടത് എന്നും തൻ്റെ ഫാമിലിക്ക് മുന്നിൽ, തൻ്റെ കൂട്ടുകാർക്ക് മുന്നിൽ, തൻ്റെ നാട്ടിൽ വെച്ച് താൻ അപമാനിതനാകുകയായിരുന്നു എന്നുള്ളതും ഡ്രൂ വീഡിയോയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഇനിയും താൻ റോമൻ റീൻസിനെതിരെ റോമൻ റീൻസിനെ ഉന്നം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ളതും ഡ്രൂ ആ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ TNA റെസ്ലിംഗിൻ്റെ Genesis 2025 എന്ന പേപ്പർ വ്യൂവിനെ സംബന്ധിച്ചാണ്. NXTയിലെ നിലവിലെ ചാമ്പ്യന്മാർ അടക്കം ഒട്ടനവധി റെസ്ലേഴ്സ് TNAയുടെ ഇന്നത്തെ പേപ്പർ വ്യൂവിൽ അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ആദ്യം പറയാനുള്ളത് NXTയിലേക്ക് മുൻപ് NXTയുടെ ഒരു ആക്റ്റീവായിട്ട് നിന്നിരുന്ന ഒരു റെസ്ലറാണ്. ഇപ്പോൾ കുറച്ചാഴ്ചകളായിട്ട് താരം ആക്റ്റീവല്ല. TNA റെസ്ലിംഗിൽ മുൻപേ അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നു അരിയാന ഗ്രേസ് എന്ന് പറയുന്ന ആ റെസ്ലർ. ഇപ്പോൾ TNA റെസ്ലിംഗിൻ്റെ ഓൺ സ്ക്രീനിലെ അതോറിറ്റി ആയിട്ട് അവർ കാണിക്കുന്ന മുൻ WWEയുടെ താരമായിരുന്ന സാന്റിനോ മറേലയുടെ മകൾ അരിയാന ഗ്രേസ് ഇന്നത്തെ ഈ ഒരു ഷോയിൽ അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ അഷൻഡ് the Adonis എന്ന് പറയുന്ന NXTയിലെ ഒരു മിഡ് കാർഡ് ലെവലിലുള്ള ഒരു റെസ്ലർ, അദ്ദേഹം ഇന്നത്തെ TNAയുടെ പേപ്പർ വ്യൂവിൽ അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ NXTയുടെ നിലവിലെ ടാഗ് ടീം ചാമ്പ്യന്മാരായ ഫ്രാക്സിയം, നെതൻ ഫ്രേസർ, ആക്സിയം തുടങ്ങിയവരും ഇന്നത്തെ NXTയുടെ ഒരു പാർട്ണർഷിപ്പിൻ്റെ ഡീൽ പ്രകാരം അവർ TNAയുടെ Genesis paper വ്യൂവിൽ അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ അപ്പിയറൻസ് നമുക്ക് കാണാൻ സാധിച്ചത് TNAയുടെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന് ആരംഭിക്കുന്നതിന് മുൻപാണ്. നിലവിലെ ടാഗ് ടീം ചാമ്പ്യന്മാരായ ഹാർഡീസ് the rascals എന്ന ടീമിനെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തത്. മത്സരം ആരംഭിക്കുന്നതിന് മുൻപാണ് നമുക്ക് ഫ്രാക്സിയത്തിൻ്റെ ആ ഒരു TNAക്ക് വേണ്ടിയിട്ടുള്ളൊരു ഡെബ്യൂ കാണാൻ സാധിച്ചത്. പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത് cora jade എന്ന് പറയുന്ന ഒരു സൂപ്പർ താരം, NXT ഡിവിഷനിലെ വുമൻസ് ഡിവിഷനിലെ സൂപ്പർ താരത്തിൻ്റെ ഒരു അപ്പിയറൻസാണ്. കോറ ജെയ്ഡിൻ്റെ ഈ ഒരു അപ്പിയറൻസ് TNAയുടെ നോക്കൗട്ട്സ് ചാമ്പ്യൻഷിപ്പ് മത്സരം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നിലവിലെ ചാമ്പ്യനായ മാഷ സ്ലാമോവിച്ച് എന്ന് പറയുന്ന റെസ്ലർ വിജയിച്ച് നിൽക്കുന്ന സമയത്താണ് cora jade ആ ഒരു അപ്പിയറൻസ് നടത്തി മാഷ സ്ലാമോവിച്ചുമായിട്ട് ഫേസ് ടു ഫേസ് വരുന്ന ഒരു സെഗ്മെൻറ്റ് നടന്നത്. TNA റെസ്ലിംഗിൻ്റെ ജെനസിസ് എന്ന് പറയുന്ന പേപ്പർ വ്യൂയിലൂടെ ഒട്ടനവധി സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകൾ നമുക്ക് അറിയാൻ സാധിച്ചു. അതിൽ ഒന്നാമത്തേത് TNA റെസ്ലിംഗുമായിട്ട് കുറേയധികം താരങ്ങളുടെ ആ ഒരു കോൺട്രാക്റ്റ് അവസാനിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ആദ്യത്തേത് ജോർദിയൻ ഗ്രേസ് എന്ന് പറയുന്ന ആ റെസ്ലറിനെ സംബന്ധിച്ചാണ്. ജോർദിയൻ ഗ്രേസും ടെസ ബ്ലാഞ്ചർഡ് എന്ന് പറയുന്ന റെസ്ലറും തമ്മിൽ അതിഗംഭീരമായിട്ടുള്ള ഒരു മത്സരം ഇന്നത്തെ പേപ്പർ വ്യൂവിൽ നടക്കുകയുണ്ടായി. മത്സരത്തിൽ ജോർദൻ ഗ്രേസ് പരാജയപ്പെട്ടു. അതിനുശേഷം ജോർദൻ ഗ്രേസ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത് ഇപ്പോൾ ടെസ ബ്ലാഞ്ചർഡ് അടക്കമുള്ള റെസ്ലേഴ്സുമായിട്ട് ഹഗ് ചെയ്യുന്നതും അവരെയൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു ഫെയർവെല്ലിന് സമാനമായ രീതിയിലുള്ള മൊമെൻറ്റ്സ് പങ്കുവെക്കുന്നതും ആയിരുന്നു. അപ്പോൾ ജോർദൻ ഗ്രേസിൻ്റെ TNAയുടെ ലേക്കുള്ള ആ ഒരു സമയം കഴിഞ്ഞിരിക്കുന്നു. താരം മറ്റൊരു കമ്പനിയിലേക്ക്, അത് WWEയിലേക്ക് തന്നെയാണെന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അത്തരത്തിലുള്ള റൂമേഴ്സ് മാസങ്ങൾക്ക് മുൻപേ പുറത്തേക്ക് വന്നതാണ്. ഇനി വരുന്ന റോയൽ റംബിൾ പ്രീമിയം ലൈവ് ഇവൻറ്റിലെ വുമൻസ് റോയൽ റംബിൾ മത്സരത്തിലൂടെ ജോർദൻ ഗ്രേസ് മെയിൻ റോസ്റ്ററിൻ്റെ ഭാഗം ആയേക്കുമെന്നാണ് നമുക്ക് PW ഇൻസൈഡറിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ജോർദൻ ഗ്രേസിൻ്റെ ആ ഒരു കോൺട്രാക്റ്റ് ഏകദേശം അവസാനിച്ചു. താരം WWEയിലേക്ക് വരുന്നു എന്നുള്ളതും ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഒരു ഫെയർവെൽ മത്സരം തന്നെയാണ് ജോർദൻ ഗ്രേസിനെ കൊടുത്തത്. അതുകൊണ്ടാണ് താരത്തെ തോൽപ്പിച്ചത്. പിന്നീട് Josh Alexander versus Mike Santana എന്നുള്ളൊരു I quit മത്സരം കാണാൻ സാധിച്ചു. മത്സരത്തിൽ ജോഷ് അലക്സാണ്ടർ പരാജയപ്പെട്ടു. ജോഷ് അലക്സാണ്ടറിൻ്റെ കാര്യം ജോർഡൻ ഗ്രേസിൻ്റെ പോലെ തന്നെയാണ്. താരം കമ്പനിയുമായിട്ടുള്ള കോൺട്രാക്റ്റ് അവസാനിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ജോഷ് അലക്സാണ്ടറിൻ്റെ ഭാവി എന്ത് എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. ഈ വെള്ളിയാഴ്ച നടക്കുന്ന TNA റെസ്ലിംഗിൻ്റെ വീക്ക്ലി എപ്പിസോഡിൽ TNA ഇമ്പാക്റ്റിൽ ജോഷ് അലക്സാണ്ടർ അപ്പിയർ ചെയ്യണമെന്നുള്ളത് സാന്റിനോ മെറാല ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ ജോഷ് അലക്സാണ്ടറിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഈ വെള്ളിയാഴ്ചത്തെ TNA episode അത് ലൈവാണ്. 8 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ലൈവ് TNAയുടെ ഒരു എപ്പിസോഡ്, വീക്ക്ലി എപ്പിസോഡ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഗംഭീരമായിട്ടുള്ള കുറേയധികം മത്സരങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ TNA റെസ്ലിംഗിലെ ആദ്യ മത്സരം ഈ ഒരു ലൈവ് എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ളത് NXTയുടെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. നിലവിലെ ചാമ്പ്യന്മാരായ ഫ്രാക്സിയം ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നത് the rascals എന്ന് പറയുന്ന ടീമിനെതിരെയാണ്. ആ ഒരു മത്സരം കൂടി ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. TNA റെസ്ലിംഗിൻ്റെ ജെനസിസ് പേപ്പർ വ്യൂവിൻ്റെ മെയിൻ ഇവൻറ്റിൽ നമുക്ക് കാണാൻ സാധിച്ച മത്സരം നിക് നെമത്ത് എന്ന TNA World Heavyweight Champion title defend ചെയ്തത് joe Henry എന്ന നമ്പർ 1 കണ്ടന്ററിന് എതിരെയാണ്. ജോ ഹെൻറിയുടെ മൂന്നാമത്തെ തവണയുള്ള ഒരു ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ചലഞ്ചായിരുന്നു നമുക്കിന്ന് കാണാൻ സാധിച്ചത്. ഇത്തവണ ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്ന് പറയുന്ന പോലെ ജോ ഹെൻറി നിക് നെമത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് പുതിയ വേൾഡ് ചാമ്പ്യൻ ആകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഭയങ്കരമായിട്ടുള്ള ഒരു മത്സരം കാണാൻ സാധിച്ചു. മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ നമുക്ക് നിലവിലെ കോൾ your shot എന്ന് പറയുന്ന ആ ഒരു ട്രോഫി കൈവശം വെച്ചിട്ടുള്ള ഫ്രാങ്കി കസിയറിൻ്റെ ഒരു ഇൻ്റർഫിറൻസ്, അവിടെ ഫ്രാങ്കി കസിയറിനെ അടിക്കാൻ വേണ്ടിയിട്ട് JBL എന്ന WWE hall of ഫെയിമറിൻ്റെ ഒരു അപ്പിയറൻസ് കാണാൻ സാധിച്ചു. ഇതിനു മുൻപും നിക് നെമത്തിൻ്റെ മത്സരങ്ങളിൽ JBL appear ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ JBLൻ്റെ ഒരു അപ്പിയറൻസ് അത് ഫ്രാങ്കി കസിയറിൻ്റെ ആ കോൾ your shot എന്ന് പറയുന്ന ട്രോഫി ക്യാഷ് ഇൻ ചെയ്യാനുള്ള ശ്രമങ്ങൾക്ക് തടസ്സം സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം നടന്ന ആ ഒരു മത്സരത്തിൽ joe Henry നിക് നെമത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിടിലമായിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു പുതിയ വേൾഡ് ചാമ്പ്യൻ ആകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ജോ ഹെൻറിയുടെ ഈ ഒരു വിജയം അത് നല്ലൊരു രീതിയിലുള്ള സോഷ്യൽ മീഡിയ അറ്റൻഷൻ ഇന്നത്തെ TNAയുടെ പേപ്പർ വ്യൂവിന് കൊണ്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ശ്രദ്ധ അവർക്ക് ജോ ഹെൻറിയുടെ വിജയത്തോടു കൂടി ഇപ്പോൾ പിടിച്ചു പറ്റാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ TNAയുടെ genesis എന്ന് പറയുന്ന പേപ്പർ വ്യൂവിൻ്റെ ആ ഒരു ക്രൗഡിൻ്റെ ഒരു എണ്ണം നോക്കിയാൽ തന്നെ TNA wrestling പഴയൊരു പ്രതാപകാലത്തിലേക്ക് തിരികെ പോകുന്നതിൻ്റെ സൂചനകൾ നൽകുന്നുണ്ട്. എന്തായാലും ഇനി TNA റെസ്ലിംഗിൻ്റെ പുതിയൊരു കാലഘട്ടമാണ് ജോ ഹെൻറിയിലൂടെ ആരംഭിക്കാൻ പോകുന്നത്. WWEയുമായിട്ടുള്ള ഒരു പാർട്ണർഷിപ്പ് ഇപ്പോൾ ഇതാ പുതിയ വേൾഡ് ചാമ്പ്യൻ വന്നിരിക്കുന്നു. ഇനി വരുന്ന ആഴ്ചകളിൽ TNA റെസ്ലിംഗിൻ്റെ ഷോ നിങ്ങൾ കൂടുതൽ കൂട്ടുകാരെ ഫോളോ ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. അവസാനമായി പങ്കുവെക്കാനുള്ളത് WWE hall of ഫെയിമറായ മിക് ഫോളിയെ സംബന്ധിച്ചുള്ളതാണ്. മിക് ഫോളിയെ സംബന്ധിച്ച് mick foley ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുന്ന ചെറിയ അപ്ഡേറ്റുകൾ, അദ്ദേഹം ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹം വലിയ രീതിയിലുള്ള ഒരു ഭാരം കുറയ്ക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭാരം കുറയ്ക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം അദ്ദേഹത്തിന് നടക്കാൻ പറ്റുന്നില്ല, നടക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ശ്വാസം മുട്ടുന്ന ഒരു പ്രശ്നങ്ങളുണ്ട്, പെട്ടെന്ന് ഇരിക്കേണ്ട ഒരു സിറ്റുവേഷനാണ് തനിക്ക്, കൂടാതെ തനിക്ക് പഴയ പോലെയൊന്നും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ വലിയ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ടാണ് ഈ ഒരു ഭാരം കുറച്ചത് എന്നുള്ളത് mick foley പങ്കുവെക്കുന്നുണ്ട്. കൂടാതെ ഒരു ഹൃദയാഘാതം വരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതും mick foley പറയുന്നുണ്ട്. കൂടാതെ mick foley ഈ റോയൽ റംബിളിലെ അപ്പിയറൻസ് ഉണ്ടായിരിക്കില്ല എന്നുള്ളതും പറയുന്നു. അത് തമാശ രൂപേണ പറയുന്നതാണ്. റോയൽ റംബിളിൽ അപ്പിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രിപ്പിൾ എച്ച് തന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്രിപ്പിൾ എച്ച് എനിക്ക് വരാൻ സാധിക്കില്ല എന്നുള്ളത് അദ്ദേഹം തമാശ രൂപേണ പറയുന്നുണ്ട്. റോയൽ റംബിളിൽ ചിലപ്പോൾ ഒരു ബാക്ക് സ്റ്റേജ് അപ്പിയറൻസ് അല്ലെങ്കിൽ ഓൺ സ്ക്രീനിൽ തന്നെ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് നടത്താൻ വേണ്ടി ട്രിപ്പിൾ എച്ച് ചിലപ്പോൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ റോയൽ റംബിൾ മത്സരത്തിലേക്ക് താൻ വരുന്നില്ല എന്നുള്ള തമാശ രൂപേണയുള്ള തമാശ കലർന്ന ഒരു മറുപടിയാണ് മിക് ഫോളിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ള അപ്ഡേറ്റ്സ്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.